മേഡം, ഇത് ഈ കയ്പമംഗലത്തുനിന്ന് പോണ കുളച്ച വഞ്ചികൾ അശാസ്ത്രീയ മത്സ്യബന്ധനം നടത്തുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. കടലിൽ മൊത്തം വള്ളക്കാർ വല എറിഞ്ഞ് കിടക്കുന്നത്, വലമ്മ കൊളത്തി വല കീറി ഇതേ കണവിടെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്.
കുഞ്ഞ് കുഞ്ഞ് ദേഹത്തിട്ട കൈ നേരെ നോക്കി.
ഇതേ ഇതാണ് കണവിടെ കുഞ്ഞുങ്ങൾ. ഇതാണ് ഈ നടത്തുന്നത്. പ്ലാസ്റ്റിക് കുപ്പി, കന്നാസ് അവിടെ കന്നാസ്, ഇതാണ് കുപ്പി. കുറേയൊക്കെ പൊട്ടിപ്പോയി, ഇതൊക്കെ നശിക്കുകയാണ് ഈ കാണുന്നത്. ഇതാണ് കൊഴിഞ്ഞൽ അക്കിടി. വേറെ വഞ്ചികൾ എടുക്കുന്നുണ്ട്. വഞ്ചികൾ വല കോരി നിൽക്കണേ ഈ പരിസരമാണത്. മേഡം ഒന്ന് ശ്രദ്ധിക്കണം, വഞ്ചികൾ വല കോരി നിൽക്കുന്ന ഭാഗമാണിത്. വെയിൽ കാരണം കിട്ടണില്ല. വള്ളക്കാർ വല കോരി നിൽക്കുന്നതിൻ്റെ പരിസരമാണ് കാണുന്നത്. ഏതാണ്ട് 6 നോട്ടിക്കൽ മൈൽ അകലെ. ഒന്ന് പൊക്കി പിടിച്ച, ഒന്നും കൂടെ പൊക്കി പിടിച്ചേ. വെള്ളത്തിലിട്ട് കുഞ്ഞുങ്ങളെ നശിപ്പിക്കേണ്ട. ഇതാണ് ഇങ്ങനെയാണ്, ഇതാണ് പറഞ്ഞത്. കടലിൽ നിന്ന് പിടിച്ചെടുത്ത സംഭവങ്ങളാണ് ഈ കാണുന്നത്. ഉദ്യോഗസ്ഥരെ ശ്രദ്ധയിൽ വരാൻ വേണ്ടിയാണ് ഞങ്ങളിത് കടലിൽ നിന്ന് പൊക്കിയത്. ഇതിൻ്റെ മുന്തിരിക്കൊല മാതിരിയുള്ള അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. ഇത് ഒരു അശാസ്ത്രീയ മത്സ്യബന്ധനമാണ്. ഇത് നാശമാണ് സംഭവം. ഇതുമ്മൽ കയറിങ്ങായിട്ട് മുട്ടയിടുകയാണ്. മുട്ടയിടുന്നതിന് മുന്നേ, ഇത് പിരിയണതിന് മുന്നാണ് ഈ സാധനം ഇത് പിടിക്കപ്പെടുന്നത്. ഇതിപ്പോൾ പൊന്തിക്കിടക്കുന്ന കുറേ ഭാഗമുണ്ട്. ശരി, ഇത് വെള്ളത്തിൽ തന്നെ ഇട്ട് നമ്മൾ ഇത് കൊണ്ടുകൊണ്ടാ. പ്ലാസ്റ്റിക് കുപ്പിനൊന്നും കണ്ടില്ലല്ലോ, കുപ്പിന. ശരി, വിട്ട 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 വെള്ളത്തിലിട്ട കുഞ്ഞുങ്ങളെ ചാവണ്ട. ഇതാണ് ഈ കൊഴിഞ്ഞിലുമ്മൽ ഈ പ്ലാസ്റ്റിക് കുപ്പിയും എല്ലാം കൂടി ഇതിൻ്റെ കുഞ്ഞ് വിരിഞ്ഞിരിക്കണ കാണുന്നത്. അതിൻ്റെ മുട്ടിട്ടിരിച്ചിട്ട് കുഞ്ഞ് വിരിയുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അതത് വന്ന് പൊട്ടിച്ചെടുത്താണ്. ഇതുമ്മൽ കുഞ്ഞ് വിരിയാൻ വേണ്ടി വരുന്ന സാധനം.